മലയാള സിനിമാ മേഖലയിലേക്കുള്ള കള്ളപ്പണത്തിന്റെ ഒഴുക്ക് സ്ഥിരീകരിച്ച് ഇ ഡിയും. ആയിരത്തി ഇരുന്നൂറ് കോടി രൂപയുടെ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്ത് എൻഫോഴ്സ്മെന്റ് നടത്തിയ പരിശോധന വെളിച്ചത്ത് കൊണ്ടുവരുന്നത് മലയാള സിനിമാ രംഗത്തേക്കുള്ള കള്ളപ്പണത്തിന്റെ ഒഴുക്കിനെക്കുറിച്ചുള്ള വിവരങ്ങൾ ആണ്. ക്രൈസ്തവ വിരുദ്ധ സിനിമകൾ ഉൾപ്പെടെയുള്ളവയുടെ സാമ്പത്തിക സ്രോതസ്സുകൾ ദുരൂഹമാണെന്ന ആരോപണങ്ങൾ രണ്ട് വർഷത്തോളമായി ക്രൈസ്തവ സഭയും ക്രൈസ്തവ സംഘടനകളും തുടർച്ചയായി പറഞ്ഞുകൊണ്ടിരിക്കുന്നതിന് ഇടയിലാണ് എൻഫോഴ്സ്മെന്റിന്റെ ഈ പരിശോധന നടന്നിരിക്കുന്നത്. ക്രിപ്റ്റോ കറൻസിയായ മോറിസ് കോയിൻ ഇടപാടിലൂടെ ആയിരത്തി ഇരുന്നൂറ് കോടിയിലേറെ സമാഹരിക്കുകയും സിനിമാ മേഖലയിൽ ഉൾപ്പെടെ മുതൽ മുടക്കുകയും ചെയ്തതായാണ് എൻഫോഴ്സ്മെന്റ് കണ്ടെത്തിയിരിക്കുന്നത്. ലോങ് റീച്ച് ടെക്നോളജീസ് എന്ന പേരിൽ ബംഗളൂരു ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കമ്പനികളിലൂടെ മലപ്പുറം സ്വദേശി നിഷാദ് കളിയെടുക്കലിന്റെ നേതൃത്വത്തിലായിരുന്നു മോറിസ് കോയിൻ ഇടപാടുകൾ നടന്നിരുന്നത്. നിഷാദിന്റെ പേരിലുള്ളത് ഉൾപ്പെടെ നാൽപ്പത്തിയഞ്ച് ബാങ്ക് അക്കൗണ്ടുകൾ ഇ ഡി അന്വേഷണ വിധേയമായി മരവിപ്പിച്ചു കഴിഞ്ഞു. വ്യാപകമായി സമാഹരിച്ച കോടിക്കണക്കിന് രൂപയാണ് സിനിമാ രംഗത്ത് ഈ സംഘം നിക്ഷേപിച്ചത് എന്നാണ് പറയപ്പെടുന്നത്. സിനിമാ രംഗത്തുള്ള പല പ്രമുഖരെയും എൻഫോഴ്സ്മെന്റ് അടുത്ത ദിവസങ്ങളിൽ ചോദ്യം ചെയ്യുമെന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. അനധികൃതമായ പണമിടപാടുകളിലൂടെ സിനിമാ രംഗത്ത് ചില നിഗൂഢമായ അജണ്ടകൾ നടപ്പാക്കുന്നതായി കഴിഞ്ഞ കുറെ വർഷങ്ങളായി പല ക്രൈസ്തവ സംഘടനകളും തുടർച്ചയായി ആരോപണം ഉയർത്തി വരികയാണ്. ലാഭനഷ്ടങ്ങൾ കണക്കിലെടുക്കാതെ കേരളത്തിൽ റിലീസ് ചെയ്യപ്പെട്ടിരുന്ന പല ക്രൈസ്തവ വിരുദ്ധ ചിത്രങ്ങളുടെയും നിർമ്മാണത്തിന് പിന്നിൽ ചില തീവ്രവാദ സംഘടനകൾ ഒഴുക്കിയ കള്ളപ്പണമാണെന്ന് ഇതിനകം തന്നെ പലരും ചൂണ്ടിക്കാണിച്ചതുമാണ്. എന്നിട്ടും ഇത്തരത്തിൽ നിർമ്മിക്കപ്പെട്ടതായി വിമർശനമുയർന്ന മലയാള ചിത്രങ്ങളുടെ സാമ്പത്തിക സ്രോതസ്സുകളെക്കുറിച്ച് ഒരു അന്വേഷണം നടത്താൻ അധികാരികൾ തയ്യാറായിരുന്നില്ല. ക്രൈസ്തവ വിശ്വാസത്തെ അവഹേളിക്കുന്ന ഇത്തരം സിനിമകൾക്ക് വേണ്ടി കോടിക്കണക്കിന് രൂപ പണം മുടക്കുന്നവരുടെ സാമ്പത്തിക സ്രോതസ്സുകളെക്കുറിച്ച് ഏറെ ദുരൂഹതയുണ്ടെങ്കിലും അതിനെക്കുറിച്ച് അന്വേഷണം നടത്താതെ അധികാരികൾ ഒഴിഞ്ഞു മാറുകയായിരുന്നു. അതിനിടയിൽ നടന്ന എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ഈ പരിശോധന ഇത്തരം സിനിമകളുടെ പിന്നിൽ പ്രവർത്തിക്കുന്ന സംഘങ്ങളെക്കുറിച്ച് കൂടുതൽ വ്യക്തത നൽകുകയാണ്. കേസുമായി ബന്ധപ്പെട്ട ആറ് പേരെ ഇതിനകം കണ്ണൂർ പോലീസ് അറസ്റ്റ് ചെയ്തു കഴിഞ്ഞു. നടൻ ഉണ്ണിമുകുന്ദന്റെ സ്ഥാപനത്തിലുൾപ്പെടെ സംസ്ഥാനത്തെ പതിനൊന്നിടങ്ങളിലാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പരിശോധന നടത്തിയത്. തമിഴ്നാട്ടിലെ മധുരയിലും ചെന്നൈയിലും ഇതോടൊപ്പം ഒരേ സമയം പരിശോധന നടന്നിട്ടുണ്ട്. എന്തായാലും ഇത്തവണയെങ്കിലും മലയാള സിനിമാ രംഗത്തേക്ക് കള്ളപ്പണം ഒഴുക്കുന്നവരിലേക്കും ക്രൈസ്തവ വിരുദ്ധ സിനിമകൾക്ക് പിന്നിൽ പ്രവർത്തിക്കുന്നവരിലേക്കും എൻഫോഴ്സ്മെന്റ് അന്വേഷണം നീളുമെന്ന് പ്രതീക്ഷിക്കാം.